വിശ്വരല്ലേ എന്തുണ്ട് നീയായിരുന്നോ മദ്രാസിൽ നിന്ന് രാജേന്ദ്രൻ വിളിച്ചിരുന്നോ വിളിച്ചിരുന്നു എന്തായി ആ മാർവാടിന്ന് ഫൈനാൻസ് കിട്ടില്ലെന്നാ പറയുന്നത് ഞാൻ ഡോക്യുമെന്റ്സ് എല്ലാം ശരിയാക്കിയിട്ടാണല്ലോ പോന്നത് ഡോക്യുമെന്റ്സിന്റെ കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ല സ്റ്റേ ഉള്ള ഒരു പ്രോജക്ട് ഫൈനാൻസ് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടാണ് സ്റ്റേ ഉള്ള വിവരം അവരെങ്ങനെ അറിഞ്ഞു ആരോ ഇവിടുന്ന് വിളിച്ച് മെസ്സേജ് കൊടുത്തിട്ടുള്ളതാ എന്റെ ബലമായ സംശയമാണ് അവനാച്ചിലാണെന്ന് എന്തായാലും നീ വിഷമിക്കണ്ട ഞാൻ ആ പൊതുവോളമായിട്ടൊന്ന് സംസാരിച്ചു പോകട്ടെ അയാളുടെ കയ്യിൽ ഒന്ന് രണ്ട് ഫൈനാൻസേഴ്സ് ഉണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നീ ധൈര്യമായിട്ടിരി എല്ലാം ശരിയാവുന്നേ എനിക്കൊന്നും അല്പം തിരക്കുള്ള ദിവസമാണ് നമുക്ക് വൈകിട്ട് കാണാം ആ ഇടപെടൽ അങ്ങോട്ട് പോവില്ല പോകാനുള്ളതല്ലേ ആട്ടോ ഇത് പോവില്ല എത്ര റുപ്പിയായി അഞ്ചു രൂപ വെച്ചോളൂ ആര അമറാച്ചനോ കസ്റ്റമേഴ്സോ ഗുരുക്കളെ ഞാനിതൊരു പുള്ളിക്കാരൻ നേരിട്ട് കണ്ടിട്ടില്ല വിശ്വാസനൊന്നും പറഞ്ഞു എന്തു മോളെ വിശ്വാസനില്ലേ മോളെ അമ്മ ദിവസം വരൂ ൊന്നും സമയമില്ല വക്കീലിനെ ഒന്ന് കണ്ടിട്ട് പോണ വഴിക്ക് ഇത്രമരൊന്ന് കയറാവുന്ന വെച്ചു ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കണേ ഗുരുക്കളമ്മവന്റെ അന്നത്തെ നാടകം ശരിക്കും കേറ്റു അടുത്ത ആഴ്ച മുത്തശ്ശി കേട്ട് വരണുണ്ട് തറവാട് ഒഴികെ ബാക്കി എല്ലാ വസ്തുക്കളും വിൽക്കാൻ ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞു കാശൊക്കെ വിശ്വനാഥന്റെ ബിസിനസ്സിനോ മറ്റോ കൊടുക്കാൻ പോണെന്നോ പറയുന്ന കേട്ടു വിശ്വനാഥനെ അത്രക്കെങ്ങ് ബോധിച്ചിരിക്കണോ തൽക്കാലം നിങ്ങൾ ഇതൊന്നും അറിഞ്ഞതായിട്ട് മുത്തശ്ശിയോട് ഭാവിക്കണ്ട അറിഞ്ഞത് എങ്ങനെയാണെന്ന് ചോദ്യം വരും പരുങ്ങൾ ആവണത് ഈ പാവം ഗുരുക്കളമ്മാവനാണേ മുത്തശ്ശിയുടെ ക്രോസ് പറ്റി മോക്ക് അറിയാലോ കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ട് കാശിക്ക് പോണമെന്നാണ് മുത്തശ്ശിയുടെ ഉദ്ദേശം അതിനു മുമ്പ മോളുടെയും വിഷ്ണാൻറെയും കൂടെ ഒരു മൂന്നാല് ദിവസം കഴിയണോ അത്ര ഞാൻ പറഞ്ഞില്ലേ മോക്ക് അടുക്കടി ഇങ്ങനെ തുമ്മലുണ്ടാകും ഗുരുക്കളമ്മവൻ രാഷ്ണാദിപ്പൊടിയിൽ ചില പ്രത്യേക ചേരുവകൾ ചേർത്ത് ഒരു ചൂർണ്ണ ഉണ്ടാക്കിട്ട അത് പതിവായി കുളി കഴിഞ്ഞ് ഉച്ചിട്ടിരുമ്പുക പിന്നെ ഒരിക്കലും തുമ്മിണ്ടാവുക അമ്മക്ക് ഇണ്ടോ അമ്മോടും ഉപയോഗിച്ചോളൂ എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് വിശ്വനാഥം വരുമ്പോ പ്രത്യേകിച്ച് അന്വേഷിച്ചായിട്ട് പറയണം അമ്മാനെ ഇന്ന് തന്നെ പോണോ ഒരു രണ്ടു ദിവസം നിന്നിട്ട് പോയാ പോരെ രണ്ടല്ല ദിവസം മനസ്സിൽ ആഗ്രഹമുണ്ട് പക്ഷെ നടക്കില്ല നാളെ പ്രമാണം ചില നടപടികളൊക്കെ ഇണ്ടേ തറവാട്ടില് ഞാനല്ലാതെ ഇതൊക്കെ നോക്കാൻ അവിടെ ഉള്ളത് അമ്മാവൻ വിചാരിച്ചില്ല ഞാൻ ഇനി മോൾ ഇങ്ങനെ പറഞ്ഞ ഗുരുക്കൾ അമ്മാവന് വേദന ഉണ്ടാവും മോള് വിഷമിക്കാതെ മുത്തശ്ശിയും കൂട്ടി ഗുരുക്കൾ അമ്മാവൻ ഉടനെ ഇങ്ങെത്തും പോട്ടെ തെരക്കിനിടെ ഞാനങ്ങ് മറന്നു ഈ ടെൻഷൻ എനിക്ക് അന്ന് വേഷം കെട്ടാനുണ്ടായ സാഹചര്യം പറഞ്ഞു പോരെ അല്ല കാര്യമുണ്ട് ഇഷ്ടമില്ലാത്ത വിവാഹം നടന്നതിന്റെ പേരിൽ സ്വന്തം പേരക്കുട്ടിയുടെ മരണാനന്തര ക്രിയകൾ പോലും നടത്താൻ തുനിഞ്ഞ വാശിക്കാരിയ മുത്തശ്ശി എന്നിട്ട് കഴിഞ്ഞതെല്ലാം മറന്ന് ക്ഷമിക്കാനുള്ള സന്മനസ് അവർ കാണിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മൾ എങ്ങനെയാവും പറയാൻ പറ്റില്ല ശരി സമ്മതിച്ചു എത്ര കാലം ഇതിങ്ങനെ എന്നായാലും റിഞ്ഞാൽ പറ്റൂ സമയം സന്ദർഭവും നോക്കി എല്ലാം തുറന്നു പറയുന്നതിന് ഞാനും വിചാരിച്ചിരുന്നേ പക്ഷേ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് മുത്തശ്ശി വരുമെന്ന് ഞാൻ കരുതിയതേ ഇല്ല ഏറ്റവും വലിയ പ്രശ്നം അതൊന്നുമല്ല വിശ്വത്തിന് കാശ അത്യാവശ്യമായിട്ടുള്ള സമയമാണിത് മുത്തശ്ശിയാണെങ്കിൽ എല്ലാ സ്വത്തും പണവും നിങ്ങളുടെ പേരിലാക്കിയിട്ട് പോകാനും നിൽക്കുക നമ്മുടെ കടങ്ങളെല്ലാം തീർത്ത് പൊസിഷൻ ഒന്ന് സേഫായി കഴിഞ്ഞാ നടന്നതെല്ലാം തുറന്നു പറഞ്ഞ് നമുക്ക് മുത്തശ്ശിയുടെ കാലിൽ വീഴാം എന്നായാലും ഇതെല്ലാം അറിയുമ്പോ മുത്തശ്ശി കോപിക്കും പരിഭവിക്കും ഒക്കെ ചെയ്യും എന്നാ പിന്നെ വിശോഡിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് അറിയിക്കുന്നതല്ലേ നല്ലത് ഒരു നാല് പ്രശ്നമല്ലേ ഉള്ളൂ കാശിന്ന് മുത്തശ്ശി മടങ്ങി വന്ന ശേഷം നമുക്ക് എല്ലാ സത്യങ്ങളും തുറന്നു പറയാം ബെല്ലും ബ്രേക്കും ഇല്ലാത്ത അയാളെ കൊണ്ട് വേഷം കെട്ടിക്കാൻ താല്പര്യം ഉണ്ടായിട്ടല്ല പക്ഷെ അതുകൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്ന ഗുണങ്ങൾ പലതാ അതിന് ഞാനി എവിടെ പോയി തപ്പും അവിടെ കണ്ടുപിടിച്ചാൽ തന്നെ അയാൾ ഉറപ്പ് പെണ്ണുങ്ങളെ സമ്മതിക്കുന്നു ഇങ്ങനെ പറയുന്ന ഒരു പോലീസുകാരനെ ഒരു മീശയില്ലാതെ സങ്കല്പിച്ച് നോക്കിയ സുഹൃത്തുക്കളെ അതാണ് പറഞ്ഞത് മീശ മീശ വരേൻ മീശ കൊമ്പള മീശ കൊനസ്റ്റ് മീശ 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 പോലീസ് പട്ടാള കായംകുളം കൊച്ചുള്ള സഹോദരി സഹോദരന്മാരെ ജീവിതത്തിലും കലാരംഗത്തിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ വിവിധ തകം മീശകൾ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോ വിറ്റിരിക്കുന്നത് പ്രൊഫസർ സമ്പ്രതി വാർത്താ പ്രവാചക ബലദേവാനന്ദ സാഗര സുഹൃത്തുക്കളെ ദേവാനന്ദന്മാർ ജനക് ജനക് എന്നാൽ ദൈവത്തിന്റെ കൃപ കൊണ്ട് ഓർ ചെറിയ മഹാൻ മീശകൾ സ്വന്തം രൂപം പോലെ മാറ്റാൻ അവർക്ക് കഴിഞ്ഞു മുഖികർ മുഖത്തിന് ചേരുന്ന മീശ ആശിക്ക് ആരാണ് ആശിക്കാത്തത് ഒറ്റ നോട്ടത്തിൽ തന്നെ പ്രകടമായി ബുദ്ധിയില്ല എന്ന് നമുക്ക് മനസ്സിലാകുമെങ്കിലും നമ്മൾ ഇയാളെ പേടിക്കുന്നു കാരണം ഇയാളുടെ മീശ സുഹൃത്തുക്കളെ അരച്ചു നിൽക്കാതെ മറിച്ച് നിൽക്കാതെ കടന്നു വരും ഒരു പാക്കറ്റ് മാറ്റിക്കറ്റ് എടുക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലതല്ലേ ഈ മീശ വാങ്ങുന്നത് പാക്കറ്റ് മാറ്റി ടിക്കറ്റ് എടുത്താൽ സമ്മാനം കിട്ടുമെന്ന് എന്താണ് ഉറപ്പ് എന്നാൽ ഈ മീശ വാങ്ങിയാൽ നിങ്ങളുടെ മുഖത്ത് ഈ മീശ ഉണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട അവർ വരെ വരൂ വിവിധതരം മീശകൾ അഞ്ചു രൂപ പത്ത് രൂപ പതിനഞ്ച് രൂപ ഇരുപത് രൂപ വരൂ ആ വരുവരും വാങ്ങിക്കോളൂ ആ ക്യൂന്ന് വാങ്ങും എല്ലാവർക്കും ഉണ്ടല്ലോ മീശയും താടിയൊക്കെ സഹായ വിലയാണ് വാങ്ങിക്കോളൂ ഓരോരുത്തരായിട്ട് വന്ന് വാങ്ങിക്കോളൂ യും വച്ച ആർക്ക് വേണോ ആരെ വേണമെങ്കിലും പറ്റിക്കാം തിരിച്ചറിയാൻ പറ്റില്ല ഉണ്ണികൃഷ്ണ ഇങ്ങോട്ട് വന്ന് ചിലപ്പോ ഈ താടിയും മീസയും വെച്ച പരിധിയുള്ള ആൾക്കാരാണെന്ന് നമുക്ക് സംശയം തോന്നേ ഉണ്ണികൃഷ്ണ ഉണ്ണികൃഷ്ണ അവിടെ നിന്ന് ഞാൻ പറയാം അങ്ങനെ തന്നെ ഇരിക്കട്ടെ പക്ഷെ ഒരു കാര്യമുണ്ട് അന്ന് ഞാൻ മുത്തശ്ശിയുടെ മുമ്പിൽ വിശ്വനാഥനായി അഭിനയിച്ചത് ഈ സിസ്റ്ററെ ഒരു ആവൽ ഘട്ടത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു അതിന് എനിക്ക് കിട്ടിയ ശിക്ഷയോ അഞ്ചിടിയും ആറടിയും മൂന്ന് തൊഴിയും സ്വൽപ്പം ഒഴിഞ്ഞില്ലായിരുന്നെങ്കിൽ ആ പൂച്ചട്ടി വീണന്റെ തല പപ്പടമായി പോയി എന്നെ വേഷം കെട്ടിച്ചവർ എന്നെ എന്നെ കാലുവാരിയായിരുന്നു അതവിടെ നിക്കട്ടെ ആ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ഇന്ന് ഞാൻ വിശ്വനാഥനായി അഭിനയിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ധാരാളം ഭൗതിക നേട്ടങ്ങളുണ്ട് സോ ദിസ് എ ബിസിനസ് അപ്പൊ എന്റേത് ഒരു ഫ്രീ സർവീസ് ആയിരിക്കില്ല എനിക്കും വേണം കമ്മീഷൻ ബ്രോക്കറേജ് ലാഭവിഹിതം എന്താ വേണ്ടത് സംസാരിക്കുമ്പോൾ ഇടപെടരുത് എനിക്ക് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ കിട്ടുന്ന ബെനിഫിറ്റ് അറിഞ്ഞതിന് ശേഷമേ പറയാൻ പറ്റൂ അതൊക്കെ എന്ത് വേണമെങ്കിലും തരാം പക്ഷേ ഒന്ന് മാത്രം മനസ്സിലാക്കിയാ മതി ഇക്കാര്യത്തിൽ നമ്മൾ തമ്മിലുള്ള പരസ്പര ധാരണയും വിശ്വാസമാണ് വേണ്ടത് ഉണ്ണികൃഷ്ണന് ഇതൊരു ബിസിനസ്സും കോൺട്രാക്റ്റും ഒക്കെ ആയിരിക്കും പക്ഷേ എനിക്ക് അതിനപ്പുറത്ത് പലതുമാണ് അയ്യോ ഞാൻ ആ ഉദ്ദേശത്തിലല്ല പറഞ്ഞത് എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം എല്ലാ അർത്ഥത്തിലും ഉടൻ ആ

എന്താ തടി പോലെ നോക്കി ഉമ്മർത്തുക പഞ്ചജീരെ ഗുടമടിച്ച് കാറി ഓർമ്മയുണ്ട് ഇനി വീടെത്തപ്പോഴാണ് കണ്ണൂർ തന്നെ ഞാൻ മത്തങ്ങി എന്തെടുത്തോട്ടെ മുത്തശ്ശി വരുന്നത് പ്രമാണിച്ച് ഞാൻ ഓഫീസിൽ ചെന്ന് ലീവ് എടുത്തു ഒന്നിന് ഒരു കുറവ് ഉണ്ടാൻ പാടില്ല വന്നാട്ടെ ഊണിന് ഇഷ്ടമുള്ള മാമ്പഴ പുളിശ്ശേരിയും പാവയ്ക്ക തൊരനും തയ്യാറാക്കിയിട്ടുണ്ട് പാലട പ്രഥമൻ വേറെയുണ്ട് മുറുക്കാൻ രാപ്പാണം പുകയിലയും തെങ്കാശി വെറ്റിലയും റോസ് ചുണ്ണാമ്പും വെച്ചിട്ടുണ്ട് ആ ഗുരുക്കളമാവന് അങ്ങാനും വരുന്നത് എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളട്ടോ ഞാൻ ഇപ്പൊ തന്നെ വാങ്ങിയിട്ട് വരാം തേച്ചു കുളിക്കാൻ ബലാ കുളിച്ചാൽ എണ്ണ തന്നെ മതിയല്ലോ അതും വാങ്ങിവെച്ചിട്ടുണ്ട് ഈ സ്നേഹത്തിന് മുമ്പിൽ ഗുരുക്കളമ്മാവൻ പതർന്നുട്ടിയേ താൻ എന്തിനുണ്ട് നല്ല യാത്രാക്ഷീണം ഉണ്ടാവും ആദ്യം ഓരോ ഗ്ലാസ് ചൂട് കാപ്പിയാവേ ആ സിസ്റ്റർ നിൽക്ക ഇതു പോയി കാപ്പി എടുത്തോണ്ട് വരും കഴിഞ്ഞിട്ട് ആ മതി വായി നോക്കി നിക്കാതെ ആ സാധനങ്ങൾ എടുത്തു വെക്കാൻ കുരിക്കലമാരെ സഹായിക്കടി നോക്കാതെ ചെല്ലടി വരട്ടിയാലേ ശരിയാവുള്ളൂ സ്വഭാവം മാറും വിളിക്കുന്നതല്ല ഇവിടത്തെ നാടകത്തിലെ ഒരു കഥാപാത്രത്തെ അത് മനസ്സിലാക്കാനുള്ള ഞാൻ ഒരു കാര്യം ഉള്ള ആൾക്കാർ ഇവിടെ താമസിക്കുന്നത് അല്പം കൂടെ സംസ്കാരത്തോടെ പെരുമാറണം ഓവർ സ്വാതന്ത്ര്യം കാണിച്ചാലും എന്തെയ്യും മാഡം ഇനി മുത്തശ്ശി ഇവിടുന്ന് പോകുന്നത് വരെ കാര്യങ്ങളുടെ എല്ലാം കടിഞ്ഞാണ് എന്റെ കയ്യിലാ കുതിരവണ്ടി ഓടിച്ച് നടന്നവരെയൊക്കെ പിടിച്ച് വീട്ടുകയറ്റിയ എന്നെ വേണം തല്ലേ ഓഹോ നിന്റെ അടവ് എനിക്ക് മനസ്സിലായി ആദ്യം ഇങ്ങനെ എങ്ങനെ അവസാനം പ്രേമത്തിലാവാന്നായിരിക്കും അതിന് എന്നെ നോക്കിയാ മതി ഓക്കെ ഇനി ആകെ ഉള്ളത് ഈ മുറിയാണ് ഈ മുറി ഉദ്ദേശിക്ക എങ്ങനെ ഉണ്ടാവും വീടൊക്കെ വലുതാണങ്ങളും മുറികൾക്കൊന്നൊരു വീതിയും വിസ്താരവും എല്ലാ കിളിക്കൂട് പോലെയും ഇവിടെ കിടന്നാൽ എനിക്ക് ശ്വാസം നമുക്ക് ഇറങ്ങാം പ്ലാസ്റ്റിക് അതെ നല്ല മുട്ടുണ്ട് ഇതെന്താ ചിത്രം ഞാൻ നോക്കിട്ട് കാറ്റും വെളിച്ചും കയറുന്നതും ഭീതിയും വിസ്താരമുള്ളത് ഈ മുറിയ കിടപ്പ് ഇവിടെ തന്നെ അയക്കാലേ ഗുരുക്കളെ ഇത് ഹാളാണ് മുത്തശ്ശി ആയിക്കോട്ടെ അതിനെന്താ എനിക്ക് പ്രത്യേകിച്ച് മുറി ഒന്നും വേണ്ട തനിക്ക് ഇവിടെ പ്രത്യേക മുറി വരുന്നത് ആരെങ്കിലും പറഞ്ഞോ താനാ മൂലക്കിറങ്ങാൻ ചുരുലൂടി കിടക്കണോ പ്രത്യേക മുറി എനിക്ക് വ്യായാമം ചെയ്യണമുണ്ട് അതാ ഉമ്മർത്ത് ചെയ്തൂടെ ദീപം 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 എന്താ അവിടെ ഒരു ഒരു മിന്നലാട്ടം പോലെ ആരും പാഞ്ഞു പോണത് കണ്ടു എന്റെ കുട്ടിയേ വയസ് ഇത്ര ആയിട്ടും കാഴ്ചക്ക് യാതൊരു കൊഴപ്പില്ല സ്വന്തമായിട്ടുണ്ടാക്കി ഉപയോഗിച്ച അഞ്ഞനെ കുഴമ്പിന്റെ ഗുണാണേ അത് ആരാ പിന്നെ എന്തിനാ നല്ല വിളിച്ചേ അത് പിന്നെ ഇവിടെ ആരെയും കാണാത്തോണ്ട് വിളിച്ചു പോയതാ എന്നാ പിന്നെ നേരത്തെ പറയാൻ പാടില്ലായിരുന്നു പാവം പേടിച്ചു അല്ലേ പേടി ഉണ്ടെങ്കിലേ ഒരു രക്ഷ ജപിച്ചാൽ കെട്ടിത്തരാം ഇല്ലെങ്കിൽ ഗുരുക്കളമ്മാമ്മമനെ പോലെ ധൈര്യം ഉണ്ടാവണം എന്റെ അമ്മേ